ഇടക്കാലത്തിന് ശേഷം ഹൈറേഞ്ചിൽ വീണ്ടും മണിമുഴക്കം. പതിവ് പോലെ ഇക്കുറിയും CPMനെ വെട്ടിലാക്കുന്നതാണ് മുതിർന്ന നേതാവ് MM മണിയുടെ പരാമർശം. idukki കട്ടപ്പനയിലെ നിക്ഷേപകൻ sabu തോമസിന്റെ ആത്മഹത്യയിലാണ് മണിയുടെ വിവാദ പരാമർശം. സാബുവിന് മാനസിക പ്രശ്നം ഉണ്ടായിരുന്നോ എന്ന് പരിശോധിക്കണം. സാബുവിന്റെ മരണത്തിൽ VR സജിക്കോ CPMനോ ഉത്തരവാദിത്തമില്ല. ആത്മഹത്യയുടെ പാപഭാരം CPMന്റെ തലയിൽ വെക്കേണ്ടെന്നും മണി പറഞ്ഞു. കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുന്നിലെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് LDFന്റെ നയവിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്യവെയാണ് മണി വിവാദ പരാമർശം നടത്തിയത്. MLAയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സാബുവിന് വല്ല മാനസിക പ്രശ്നവും ഉണ്ടായിരുന്നോ എന്നും ചികിത്സ ചെയ്തിരുന്നോ എന്നുമൊക്കെയുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിന്റെ പാപഭാരം CPMന്റെ തലയിൽ കെട്ടിവെക്കാൻ ആരും ശ്രമിക്കേണ്ട. സാബുവിന് എന്തെങ്കിലും പ്രത്യേക മാനസികാവസ്ഥ ഉണ്ടായി എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. സാമ്പത്തിക ഭദ്രതയുള്ള അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല. എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തുവെന്ന കാര്യം പരിശോധിക്കണം. വഴിയെ പോയ വയ്യാവേലി തങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ ഒരുത്തനും ശ്രമിക്കേണ്ട. ഞങ്ങളെ അതൊന്നും ബാധിക്കുന്ന വിഷയമല്ല, മണി പറഞ്ഞു. ഈ മാസം 20-നാണ് കട്ടപ്പന മുളങ്ങാശ്ശേരിയിൽ sabu ജീവനൊടുക്കിയത്. റൂറൽ ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുൻപിലാണ് sabu ആത്മഹത്യ ചെയ്തത്. CPM ഭരിക്കുന്ന ബാങ്കിൽ ഭാര്യയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട ആവശ്യത്തിനെത്തിയ സാബുവിന് തുക നൽകാൻ അധികൃതർ തയ്യാറായില്ല. ഇതാണ് ആത്മഹത്യയ്ക്ക് പിന്നിലെ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സാബുവിനെ മുൻ ബാങ്ക് പ്രസിഡന്റ് ഭീഷണിപ്പെടുത്തുന്ന ഫോൺ സംഭാഷണം പുറത്തു വന്നിരുന്നു. മുൻ ബാങ്ക് പ്രസിഡന്റും CPM Kattappana മുൻ ഏരിയ സെക്രട്ടറിയും കൂടിയായ VR സജിയുമായുള്ള സംഭാഷണമാണ് പുറത്തു വന്നത്. സാബുവിന് നൽകാനുള്ളത് 12 ലക്ഷം മാത്രമാണെന്നായിരുന്നു സൊസൈറ്റി നൽകിയ വിശദീകരണം. സാബുവും ഭാര്യ മേരിക്കുട്ടിയും 2012 മുതൽ സംഘത്തിൽ ഇടപാടുകൾ നടത്തി വന്നവരാണ്. 2020 വരെയുള്ള കാലയളവിൽ പല തവണയായി 63 ലക്ഷം രൂപ നിക്ഷേപിച്ചു. 2020 ജൂണിൽ മുഴുവൻ തുകയും പിൻവലിച്ചു. പിന്നീടുള്ള മാസങ്ങളിൽ പല തവണയായി 90 ലക്ഷം രൂപ സംഘത്തിൽ നിക്ഷേപിച്ചിരുന്നു. ഇതിൽ നിന്ന് 2023 ഒക്ടോബറിൽ 35 ലക്ഷം രൂപ പിൻവലിച്ചു. തുടർന്നുള്ള മാസങ്ങളിൽ പല പ്രാവശ്യമായി 10 ലക്ഷം, 5 ലക്ഷം, 3 ലക്ഷം, 1.5 ലക്ഷം എന്നീ തുകകളും പിൻവലിച്ചെന്നാണ് സൊസൈറ്റിയുടെ വിശദീകരണം. ബാക്കിയുള്ള 12 ലക്ഷത്തോളം രൂപ ഓരോ മാസവും തവണകളായി നൽകാമെന്ന് സംഘവുമായി ധാരണയുണ്ടായിരുന്നതായും ഭരണസമിതി പറയുന്നു. കഴിഞ്ഞ 12, 16 തീയതികളിലായി 1,20,000 രൂപയും നിക്ഷേപത്തിൽ നിന്ന് നൽകിയിട്ടുണ്ടെന്ന് സൊസൈറ്റി ഭരണസമിതി കുറിപ്പിൽ പറയുന്നു. എന്നാൽ ഒടുവിൽ നിക്ഷേപിച്ചത് 35 ലക്ഷം രൂപയാണെന്നും ഇതിൽ 25 ലക്ഷം രൂപ ലഭിക്കാനുണ്ടെന്നുമാണ് സാബുവിന്റെ ബന്ധുക്കൾ പറയുന്നത്. എന്തായാലും ആ മരണത്തെയാണ് ഇപ്പോൾ MM mani പരിഹസിച്ച് പറഞ്ഞിരിക്കുന്നത്. സാബുവിന് വല്ല മാനസിക പ്രയാസവും ഉണ്ടായിരുന്നോ എന്ന് പരിശോധിക്കപ്പെടണം എന്നാണ് ഇപ്പോൾ വിവാദ പരാമർശത്തിലൂടെ MM mani പറഞ്ഞിരിക്കുന്നത്.